നമ്മളിൽ പലരെയും സൈലന്റായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു വില്ലനുണ്ട്. അതാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അഥവാ P C O D. ഈ ഹോർമോൺ ഗെയിം ചേഞ്ചർ വെറുമൊരു വയറുവേദനയല്ല, മറിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒന്നാണ്. അതായത് അണ്ഡാശയങ്ങൾ വളർച്ചയെത്താത്ത അണ്ഡങ്ങളെ ഉൽപ്പാദിപ്പിച്ച് സിസ്റ്റുകളായി മാറ്റുകയും ആർത്തവചക്രം തകർക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. ഇത് ആരോഗ്യത്തെ മാത്രമല്ല ദൈനംദിന ജീവിതത്തെയും മാനസികാവസ്ഥയും സാരമായി തന്നെ ബാധിക്കുന്നു. ഈ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതുപോലെ ശരിയായ ചികിത്സാ രീതികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരം നമ്മുടെ അടുക്കളയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ക്രമം തെറ്റിയ പീരീഡ്സ്, അമിത രോമ വളർച്ച, പെട്ടെന്നുള്ള വണ്ണം കൂടൽ എന്നിവയുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് ഉടൻ തന്നെ മാറ്റണം. കാരണം P C O D ലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണക്രമത്തിന് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ചും ഇൻസുലിൻ പ്രതിരോധം കൂട്ടുന്നവയെ ഒഴിവാക്കേണ്ടത് നിർബന്ധമാണ്. ആദ്യം ഒഴിവാക്കേണ്ടത് ചോക്ലേറ്റ്, പേസ്ട്രികൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ, പാക്കറ്റ് ജ്യൂസുകൾ തുടങ്ങിയ ഷുഗർ ബോംബുകളാണ്. ഇത് പൂർണ്ണമായും കട്ട് ചെയ്യണം. കാരണം ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുത്തനെ ഉയർത്തും. അതുപോലെ വെളുത്ത ബ്രെഡ്, വെളുത്ത അരി, പാസ്ത പോലുള്ള ശുദ്ധീകരിച്ച ധാന്യങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതും കുറയ്ക്കണം. കൂടാതെ ജങ്ക് ഫുഡുകൾ, ചിപ്സ്, ഫ്രോസൺ ഭക്ഷണങ്ങൾ എന്നിവയും ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം ഇവയിലെ ആവശ്യമല്ലാത്ത കൊഴുപ്പുകൾ ശരീരം വീർക്കാൻ കാരണമാകും. ഫുൾ ക്രീം പാൽ പോലുള്ള ചില ഫുൾ ഫാറ്റ് ഡയറി ഉൽപ്പന്നങ്ങളും സോസേജുകൾ, ബേക്കൺ, ഹാം പോലുള്ള സംസ്കരിച്ച മാംസങ്ങളും ഇൻസുലിൻ പ്രതിരോധം കൂട്ടാൻ സാധ്യതയുള്ളതിനാൽ ഇതും നിയന്ത്രിക്കേണ്ടതുണ്ട്. കൂടാതെ അമിതമായി പഴുത്ത മാങ്ങ, പഴം പോലുള്ള ഹൈ ഷുഗർ പഴങ്ങളും ഡയറ്റ് സോഡ പോലുള്ള കൃത്രിമ മധുരങ്ങളും കൺട്രോൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറ്റ് സോഡകൾ, ഷുഗർ ഫ്രീ പാക്കറ്റ് സ്നാക്ക്, പതിവായ കോഫി ഉപയോഗം എന്നിവ ഹോർമോണുകളെ കൂടുതൽ തടസ്സപ്പെടുത്തിയേക്കാം. പകരം green tea, spearmint tea, herbal tea തുടങ്ങിയവ തിരഞ്ഞെടുക്കാം. ഈ വില്ലൻ ഭക്ഷണങ്ങളെ ഒഴിവാക്കുന്നതിലൂടെ മാത്രം പി സി ഒ ഡിയുടെ പകുതി പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം. കൂടാതെ കൃത്യമായ വ്യായാമം, മതിയായ ഉറക്കം, മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ എന്നിവയും വളരെ ആവശ്യമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങളുടെ ഹോർമോൺ ബാലൻസിന്റെ താക്കോൽ. അതിനാൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നാരുകളും പച്ചക്കറികളും ധാന്യങ്ങളും പ്രോട്ടീനും എന്നിവ ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പി സി ഒ ഡിയുടെ പ്രധാന ലക്ഷണങ്ങൾ ക്രമരഹിതമായ ആർത്തവം, അതായത് ഇറഗുലർ പീരീഡ്സ്, അമിതമായ രോമ വളർച്ച, മുഖക്കുരു, ശരീരഭാരം വർദ്ധിക്കുക എന്നിവയാണ് കൂടുതലായും കണ്ടുവരുന്നത്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ ഈ രോഗം നേരത്തെ തന്നെ കണ്ടെത്തുകയും അതുപോലെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്താൽ വലിയ വ്യത്യാസമുണ്ടാകാൻ സാധിക്കും. P C O D പോലെ തന്നെ മറ്റൊരു ഹോർമോണൽ ഇഷ്യൂ ആണ് P C O S. അണ്ഡാശയങ്ങൾ സാധാരണയിൽ കൂടുതൽ ആൻഡ്രോജൻ, അതായത് പുരുഷ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉയർന്ന അളവിലുള്ള ആൻഡ്രോജൻ കാരണം അണ്ഡാശയങ്ങൾക്ക് എല്ലാ മാസവും അണ്ഡങ്ങളെ പുറത്തുവിടാൻ സാധിക്കാതെ വരികയും പുറത്തുവിടാത്ത ഈ അണ്ഡങ്ങൾ അണ്ഡാശയത്തിന് ചുറ്റും ചെറിയ സിസ്റ്റുകളായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. പി സി ഒ എസിന്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നവയാണ് ആർത്തവം വരാതിരിക്കുക, വളരെ വൈകി പീരീഡ്സ് ആകുക, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ എട്ട് തവണ മാത്രം പീരീഡ്സ് ഉണ്ടാവുക എന്നത്. കൂടാതെ പുരുഷന്മാരിൽ കാണുന്നത് പോലെ മുഖം, നെഞ്ച്, പുറം, വയറ് തുടങ്ങിയ ഭാഗങ്ങളിൽ കട്ടിയുള്ള രോമങ്ങൾ വളരും. ഒപ്പം ചില സ്കിൻ പ്രോബ്ലംസും കണ്ടുവരാറുണ്ട്. താടി, കഴുത്ത് എന്നിവിടങ്ങളിൽ ഓവർ മുഖക്കുരു, കഴുത്ത്, കക്ഷം, തുടയിടുക്ക് എന്നിവിടങ്ങളിൽ സ്കിന്നിന്റെ കറുപ്പ് നിറം എന്നിവ കണ്ടുവരാറുണ്ട്. ഇത് ഇൻസുലിൻ പ്രതിരോധത്തിന്റെ ലക്ഷണമാണ്. കൂടാതെ ശരീരഭാരം കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, വയറിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടുക തുടങ്ങിയവയും ചില ആളുകളിൽ കണ്ടുവരുന്നു. ഈ വിവരങ്ങൾ മാധ്യമങ്ങളിലും അതുപോലെ ആരോഗ്യ റിപ്പോർട്ടുകളിലും പ്രസിദ്ധീകരിച്ച പൊതുവിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതേസമയം ഇത്തരം ലക്ഷണങ്ങളിൽ സംശയമുണ്ടെങ്കിൽ സ്വയം ചികിത്സ ഒഴിവാക്കണം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണുകയും ഹോർമോൺ ടെസ്റ്റുകൾ, അൾട്രാസൗണ്ട് സ്കാൻ തുടങ്ങിയ ആരോഗ്യ പരിശോധനകൾ നടത്തുകയും ചെയ്യണം. കൂടാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ കഴിക്കുക. ശരിയായ ശ്രദ്ധ നൽകിയാൽ ഈ അവസ്ഥയെ വിജയകരമായി നിയന്ത്രിക്കാൻ സാധിക്കും.